dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബാങ്ക് അക്കൗണ്ട് ഉടമകൾ അറിയേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇപ്പോൾ റിസർവ് ബാങ്കിന്റെ ഭാഗത്തു നിന്നും ബാങ്കുകളുടെ ഭാഗത്തു നിന്നും വന്നിരിക്കുന്നത്. ഇതിന്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, ബാങ്കുകൾ വഴി ചെക്ക് മാറിയെടുക്കുവാൻ ഇനി ദിവസങ്ങൾ കാത്തിരിക്കേണ്ട. മണിക്കൂറുകൾക്കുള്ളിൽ ചെക്ക് മാറി പണം ലഭിക്കുന്ന സംവിധാനം ഏർപ്പെടുത്തുമെന്ന് RBI പ്രഖ്യാപിച്ചു. നിലവിൽ ചെക്ക് മാറി പണം ലഭിക്കാൻ 2 ദിവസമൊക്കെ എടുക്കാറുണ്ട്. ചെക്ക് ട്രങ്കേഷൻ സിസ്റ്റം വഴിയാണ് നിലവിൽ ഭൂരിഭാഗം ബാങ്ക് ശാഖകളും ചെക്കുകൾ ക്ലിയറിംഗ് നടത്തുന്നത്. ഒരു ദിവസം ലഭിക്കുന്ന ചെക്കുകൾ ഒരുമിച്ച് നിശ്ചിത സമയത്ത് സ്കാൻ ചെയ്ത് അയക്കുകയാണ് ചെയ്യുന്നത്. ഇതിനു പകരം ബാങ്കിൽ ചെക്ക് ലഭിക്കുമ്പോൾ തന്നെ സ്കാൻ ചെയ്ത് അടയ്ക്കുന്നതാണ് പുതിയ രീതി. ഇതോടെ മണിക്കൂറുകൾക്കുള്ളിൽ ചെക്ക് നൽകിയവർക്ക് തുക അക്കൗണ്ടിലെത്തും. ഇതിനായി ബാങ്കുകൾക്കുള്ള മാർഗരേഖ ഉടൻ പ്രസിദ്ധീകരിക്കുമെന്ന് RBI അറിയിച്ചു. അടുത്ത അറിയിപ്പ്, ബാങ്ക് അക്കൗണ്ട് ഇല്ലാത്തവർക്കും ഇനി UPI ഇടപാട് നടത്താമെന്നതാണ്. കുട്ടികൾക്ക് രക്ഷിതാക്കളുടെ ബാങ്ക് അക്കൗണ്ട് ഉപയോഗിച്ച് സ്വന്തം ഫോണിൽ UPI app വഴി പണമിടപാട് നടത്താൻ അവസരമൊരുങ്ങുന്നു. ഇതിനായി ഡെലിഗേറ്റഡ് പേയ്മെന്റ് സംവിധാനം റിസർവ് ബാങ്ക് പ്രഖ്യാപിച്ചു. ഒരാൾക്ക് അയാളുടെ അക്കൗണ്ടിലെ നിശ്ചിത തുക മറ്റൊരാൾക്ക് UPI വഴി ഉപയോഗിക്കാൻ സൗകര്യമൊരുക്കുന്ന സംവിധാനമാണിത്. എത്ര തുക വരെ മറ്റൊരാൾക്ക് ഉപയോഗിക്കാമെന്ന് ഉപയോക്താവിന് നിശ്ചയിക്കാം. ബാങ്ക് അക്കൗണ്ട് ഇല്ലാത്തവർക്കും UPI ഇടപാട് നടത്താൻ ഇത് അവസരം നൽകും. ഉദാഹരണമായി, നിങ്ങൾക്ക് വേണ്ടി സാധനങ്ങൾ വാങ്ങാൻ പോകുന്ന ഒരു ബന്ധുവിനെയോ സുഹൃത്തിനെയോ ഡെലിഗേറ്റഡ് പേയ്മെന്റ് നടത്താൻ അനുവദിച്ചാൽ അയാളുടെ അക്കൗണ്ടിൽ പണമില്ലെങ്കിലും നിങ്ങളുടെ പണം ഉപയോഗിച്ച് കാര്യം നടത്താം. മറ്റൊരറിയിപ്പ്, UPI വഴി നടത്താവുന്ന നികുതി ഇടപാടുകളുടെ പരിധി 5 ലക്ഷം രൂപയാക്കി RBI ഉയർത്തി. നിലവിൽ 1 ലക്ഷം രൂപയായിരുന്നു. പ്രത്യക്ഷ പരോക്ഷ നികുതി അടയ്ക്കുന്നതിന് ഇത് സഹായകരമാണെന്ന് RBI ചൂണ്ടിക്കാട്ടി. UPI വഴി നടത്തുന്ന പേയ്മെന്റുകൾക്ക് സാധാരണയായി സർവീസ് ചാർജൊന്നും ഈടാക്കില്ല. ഇതാദ്യമല്ല RBI പരിധി ഉയർത്തുന്നത്. 2023 ഡിസംബറിൽ ചില പ്രത്യേക കാറ്റഗറിയിൽ ഉൾപ്പെടുന്ന സേവനങ്ങളുടെ UPI പരിധി RBI ഉയർത്തിയിരുന്നു. ആശുപത്രികൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുമുള്ള UPI payment പരിധി 1 ലക്ഷത്തിൽ നിന്ന് 5 ലക്ഷമായാണ് വർദ്ധിപ്പിച്ചത്. നാഷണൽ പേയ്മെന്റ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ വ്യവസ്ഥകൾ പ്രകാരം സാധാരണ UPI ഇടപാടിന് 1 ലക്ഷം രൂപ വരെയാണ് പരിധി. ക്യാപിറ്റൽ മാർക്കറ്റുകൾ, ഇൻഷുറൻസ് തുടങ്ങി ചില പ്രത്യേക വിഭാഗങ്ങൾക്ക് ഇടപാട് പരിധി 2 ലക്ഷം വരെയായും ഓഹരികളുടെ IPOയ്ക്ക് ഓരോ ഇടപാടിനും 5 ലക്ഷം രൂപ വരെയുമാണ് നിലവിലെ പരിധി. മറ്റൊരറിയിപ്പ്, ബാങ്ക് അക്കൗണ്ട് ഉടമയ്ക്ക് 4 നോമിനികളെ വരെ വെക്കാൻ വ്യവസ്ഥ ചെയ്യുന്ന ബാങ്കിംഗ് നിയമ ഭേദഗതി ബിൽ ധനമന്ത്രി നിർമ്മല സീതാരാമൻ ലോക്സഭയിൽ അവതരിപ്പിച്ചു. നിലവിൽ നോമിനികളെയൊന്നും വയ്ക്കാത്ത അവകാശികളില്ലാത്ത അക്കൗണ്ടുകളിലെ തുകകളെല്ലാം ഇൻവെസ്റ്റർ എഡ്യൂക്കേഷൻ ആൻഡ് പ്രൊട്ടക്ഷൻ ഫണ്ടിലേക്ക് മാറ്റുകയാണ് ചെയ്യുന്നത്. പുതിയ നിയമത്തോടെ അവകാശമില്ലാത്ത നിക്ഷേപങ്ങൾ ഇൻവെസ്റ്റർ എഡ്യൂക്കേഷൻ ആൻഡ് പ്രൊട്ടക്ഷൻ ഫണ്ടിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ മറ്റാർക്കും ഇതിന്മേൽ അവകാശം ഉന്നയിക്കാനാവില്ല. പുതിയ ഭേദഗതി അനുസരിച്ച് ഇങ്ങനെ മാറ്റിക്കഴിഞ്ഞാലും മതിയായ രേഖകൾ സഹിതം അവകാശവാദം ഉന്നയിച്ചെത്തുന്നവർക്ക് നിക്ഷേപകന്റെ താൽപര്യങ്ങൾ പൂർണ്ണമായി പരിപാലിച്ചുകൊണ്ട് തുക കൈമാറുന്നതാണ്. മറ്റൊരു വാർത്ത, ബാങ്കുകളിൽ ഡെപ്പോസിറ്റുകൾ കുറയുന്നു എന്നതാണ്. ബാങ്കിൽ നിക്ഷേപിക്കുന്നതിനു പകരം കൂടുതൽ നേട്ടം ലഭിക്കുന്ന മറ്റ് നിക്ഷേപ പദ്ധതികളിലേക്ക് കുടുംബ സമ്പാദ്യം പോകുന്നതാണ് ഇതിന് കാരണം. ഇതോടെ ബാങ്കുകളിലെ ഫിക്സഡ് ഡെപ്പോസിറ്റുകൾക്ക് വീണ്ടും പലിശ കൂട്ടുവാൻ തുടങ്ങിയിരിക്കുകയാണ് ബാങ്കുകൾ.
വാണിജ്യ ബാങ്കുകൾ തുടർച്ചയായി പലിശ വർദ്ധിപ്പിച്ചിട്ടും നിക്ഷേപ സമാഹരണത്തിൽ കാര്യമായ നേട്ടമുണ്ടാക്കുവാൻ കഴിയാത്തതിനാലാണ് വീണ്ടും പലിശ നിരക്ക് ഉയർത്തുന്നത്. സ്വർണം, ഓഹരി, കടപ്പത്രങ്ങൾ, മ്യൂച്വൽ ഫണ്ട് എന്നിവയിൽ നിന്നും മികച്ച വരുമാനം ലഭിക്കുന്നതാണ് സ്ഥിര നിക്ഷേപങ്ങൾക്ക് പ്രിയം കുറക്കുന്നത്. ഈ പ്രവണത രാജ്യത്തെ പണലഭ്യതയിൽ കുറവ് വരുത്തുമെന്ന് റിസർവ് ബാങ്ക് ഗവർണർ ശക്തികാന്ത ദാസ് തന്നെ കഴിഞ്ഞ ദിവസം മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതേസമയം വിപണിയിലെ ഏറ്റവും ഉയർന്ന പലിശ നിരക്കുമായി സ്മോൾ ഫിനാൻസ് ബാങ്കുകൾ നിക്ഷേപ സമാഹരണത്തിലേറെ നേട്ടമുണ്ടാക്കുന്നുമുണ്ട്. ഇക്വിറ്റാസ്, ഉജ്ജീവൻ, ബന്ധൻ തുടങ്ങിയ സ്മോൾ ഫിനാൻസ് ബാങ്കുകൾ 15 മാസം വരെ കാലാവധിയുള്ള സ്ഥിര നിക്ഷേപങ്ങൾക്ക് മുതിർന്ന പൗരന്മാർക്ക് 9% വരെ പലിശ നൽകുന്നു. ഇത്രയും ചെറിയ കാലയളവിൽ നിക്ഷേപങ്ങൾക്ക് മറ്റ് ബാങ്കുകളൊന്നും ഇത്രയും ഉയർന്ന പലിശ നൽകുന്നില്ല. മുതിർന്ന പൗരന്മാർക്ക് 444 ദിവസത്തേക്ക് സ്ഥിര നിക്ഷേപങ്ങൾക്ക് 9% പലിശ നൽകുന്ന ഇക്വിറ്റാസ് ബാങ്കാണ് നിലവിൽ ഇന്ത്യയിൽ ഏറ്റവും മികച്ച ഓഫർ നൽകുന്നത്. ഒരു വർഷ കാലയളവിലെ നിക്ഷേപങ്ങൾക്ക് ഉജ്ജീവൻ ബാങ്ക് 8.75% പലിശ നൽകുന്നുണ്ട്. ഒരു വർഷത്തെ നിക്ഷേപത്തിന് ബന്ധൻ ബാങ്ക് 8.35% പലിശ നൽകുന്നത്. അതേസമയം ഒരു വർഷത്തേക്ക് ഇൻഡസിൻഡ് ബാങ്ക് സ്ഥിര നിക്ഷേപങ്ങളുടെ പലിശ 8.25% മാത്രമാണ് മുതിർന്ന പൗരന്മാർക്ക് നൽകുന്നത്. കൂടുതൽ സ്ഥിര നിക്ഷേപങ്ങൾ ആകർഷിക്കാൻ ബാങ്കുകളും ധനകാര്യ സ്ഥാപനങ്ങളുമായുള്ള മത്സരം ശക്തമാണ്. നിക്ഷേപങ്ങൾ സുരക്ഷിതമാണെന്നതും മികച്ച വരുമാനം നേടാൻ കഴിയുന്നതുമാണ് ഫിക്സഡ് ഡെപ്പോസിറ്റുകളുടെ അനുകൂല ഘടകം. നാണയപ്പെരുപ്പം നിയന്ത്രിക്കാൻ റിസർവ് ബാങ്ക് മുഖ്യനിരക്കായ റിപ്പോ 2.5% വർദ്ധിപ്പിച്ചതോടെ സ്ഥിര നിക്ഷേപങ്ങൾക്ക് 10 വർഷത്തിനിടയിലെ ഏറ്റവും ഉയർന്ന പലിശയാണ് ബാങ്കുകളും ധനകാര്യ സ്ഥാപനങ്ങളും വാഗ്ദാനം ചെയ്യുന്നത്. FDകൾക്ക് പലിശ ഉയർന്നതോടൊപ്പം വായ്പാ പലിശ നിരക്കുകളും വിവിധ ബാങ്കുകൾ ഉയർത്തിയിരിക്കുകയാണ്. Canara Bank, Bank of Baroda, UCO Bank എന്നിവ വായ്പാ പലിശ നിരക്ക് വർദ്ധിപ്പിച്ചു. ചില വിഭാഗങ്ങളിൽ 0.05% വർധന. യൂക്കോ ബാങ്കിന്റെ പുതിയ വായ്പാ നിരക്കുകൾ ഇന്ന് പ്രാബല്യത്തിൽ വരും. കാനറ ബാങ്കും ബാങ്ക് ഓഫ് ബറോഡയും വർദ്ധിപ്പിച്ച നിരക്കുകൾ തിങ്കളാഴ്ച മുതൽ പ്രാബല്യത്തിൽ വരും. പലിശ നിരക്കിൽ മാറ്റം വരുത്താതെ RBI തുടർച്ചയായ 9ാം തവണയും പണനയങ്ങൾ പ്രഖ്യാപിച്ചതിന് തൊട്ടുപിന്നാലെയാണ് ബാങ്കുകൾ വായ്പാ നിരക്കുകൾ ഉയർത്തുന്നത്. SBIയും കഴിഞ്ഞ മാസം 0.05 മുതൽ 0.10% വരെ പലിശ നിരക്ക് വർദ്ധിപ്പിച്ചിരുന്നു. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക.